LDF 3.0 വരുമെന്നാണ് ഇപ്പോൾ നിലവിലുള്ള കണക്കുകൂട്ടൽ. പക്ഷേ MN Karassery സാംസ്കാരിക നായകനാണ്, അദ്ദേഹം പറഞ്ഞു ഇടതുമുന്നണി വീണ്ടും അധികാരത്തിൽ വന്നാൽ, അധികാരത്തിൻ്റെ ആ തണൽ വന്നാൽ അത് ആ പാർട്ടിയെ തന്നെ നശിപ്പിക്കും. പിന്നീട് സച്ചിദാനന്ദൻ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പാർട്ടി എല്ലായ്പ്പോഴും ഭരണത്തിൽ മാത്രമല്ല ഇരിക്കേണ്ടത്, പ്രതിപക്ഷത്തും ഇരിക്കണം. UDF പ്രതിപക്ഷത്തിരുന്നാൽ അവിടെ ഇരുന്നുകൊണ്ട് ആ പാർട്ടി അങ്ങ് നശിച്ചു പോകും, പിന്നീട് അതിനകത്ത് കുറച്ച് ആളുകൾ BJPയിലേക്ക് പോകുമെന്നൊക്കെയാണ് പറയുന്നത്. സാറാ ജോസഫ് അതിനെ പിന്തുണച്ചുകൊണ്ട് വന്ന് ശരിയാണ്, അധികാരത്തണലിരിക്കുന്നത് CPM എന്ന് പറയുന്ന പാർട്ടി ഇല്ലാതാക്കുമെന്നാണ് പറയുന്നത്. അശോകൻ ചെരുവിൽ വന്നിച്ച് പറഞ്ഞു ഇവർ പറയുന്നതിനങ്ങനെ പൂർണ്ണമായിട്ടും തള്ളണ്ട, ചില കാര്യങ്ങളിലൊക്കെ ശരിയുണ്ടെന്ന് പറഞ്ഞു. സത്യത്തിൽ CPMകാർ സച്ചിദാനന്ദൻ്റെ കാര്യങ്ങളെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്നു. അതിനുശേഷം കാരശ്ശേരിയെ വലുതായിട്ട് അംഗീകരിക്കുന്നില്ല, കാരണം കാരശ്ശേരി ഏതാണ്ടൊരു കോൺഗ്രസ് പക്ഷത്താണെന്നൊരു വെയ്പ്പുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഇവർ പറയുന്നതിൻ്റെ അർത്ഥം പിണറായി വിജയൻ എന്ന് പറയുന്ന ആൾ പാർട്ടിയെ നയിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലേക്ക് വരരുത്, അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്?
അല്ലെ, പിണറായി മത്സരിക്കണ്ട എന്നത് പൊതുവായിട്ടുള്ളൊരു അഭിപ്രായമാണ് എന്ന നിലയ്ക്ക് അവർ അവതരിപ്പിക്കുന്നു.
ഉം.
അതാണ് നമ്മൾ മനസ്സിലാക്കുക. കാരണം നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിൻ്റെ വേളയിലൊക്കെ പോകുമ്പോൾ പിണറായിക്കെതിരാണ് ഒരു വലിയ വിഭാഗം ആളുകൾ, പിണറായി വിരുദ്ധർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഉം.
ഇതാണ് നമുക്ക് ഈ നമ്മുടെ സൊസൈറ്റിയിൽ നമുക്ക് കിട്ടുന്ന ഒരു പൾസ് എന്ന് പറഞ്ഞാൽ അതാണ്.
ഉം.
അതല്ലാതെ ഇടതുപക്ഷത്തിനെതിരാണ് എന്ന് പറയാൻ പറ്റുന്ന രീതിയിലല്ല കാര്യങ്ങൾ പോകുന്നത്. കാരണം എല്ലാം പിണറായി തീരുമാനിക്കും.
ഉം.
പിണറായി സ്വേച്ഛാധിപതിയായി മാറി, പിണറായിയുടെ ഏകാധിപത്യം, അതിനെതിരെ അതിശക്തമായിട്ടുള്ളൊരു വികാരം തന്നെ കേരളത്തിലെമ്പാടും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്.
ഉം. ഉം. ഉം.
അതിനെ തുടർന്നിട്ടാണ് സച്ചിദാനന്ദൻ മാഷും അതേപോലെ തന്നെ സാറാ ജോസഫും MN കാരശ്ശേരിയും ഒക്കെ അവരുടേതായിട്ടുള്ള അഭിപ്രായ പ്രകടനം നടത്തി.
ഉം.
MN Karassery പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇനിയും അധികാരത്തിലേക്ക് ഇടതുപക്ഷം വന്നാൽ ഇടതുപക്ഷം ജീർണിച്ച് നശിക്കും, അധികാരമാണ് പ്രശ്നം.
ഉം.
അതേസമയത്ത് മൂന്നാമതും കോൺഗ്രസ് അധികാരത്തിന് പുറത്തു നിന്നാൽ കോൺഗ്രസ് വീണ്ടും ജീർണിക്കും, കോൺഗ്രസ്സിൽ ആളില്ലാതെയോ ഉള്ള ആളുകളിൽ കുറേയധികം പേര് BJPയിലേക്ക് പോകും. അപ്പോൾ അതിൻ്റെ സൂചന BJP അധികാരത്തിലേക്ക് വരും എന്നുള്ളതാണ്.
ഉം.
ഇതെല്ലാം നിരീക്ഷണങ്ങളാണ്.
ഉം.
സച്ചിദാനന്ദൻ മാഷ് പറഞ്ഞത് നിരന്തരമായിട്ട് അധികാരം ഉപയോഗിക്കുന്ന സമയത്ത് അധികാരം ദുരധികാരമായി മാറും എന്നുള്ളതാണ്.
ഉം. അതായത് പാർട്ടി പോലും ആഗ്രഹിക്കാത്തവർ, സ്വാർത്ഥ താല്പര്യമുള്ളവരൊക്കെ ഇതിനകത്തേക്ക് നുഴഞ്ഞു കയറി അവരുടേതായ രീതിയിൽ ചില
അതെ, അധികാരം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അധികാരത്തണലിലേക്ക് ഓടിക്കൂടുന്ന ആളുകൾ എന്ന് പറയുന്നത് അധികാരം ദുർവിനിയോഗം ചെയ്യാനും അതുപയോഗിച്ച് സമ്പത്തുണ്ടാക്കാനും ശ്രമിക്കുന്നവരാണ്. അഴിമതിക്കാർ, റിയൽ എസ്റ്റേറ്റുകാർ, കച്ചവടക്കാർ, കള്ളപ്പണക്കാർ ആദിയായ ആളുകളുടെ ആൾക്കൂട്ടങ്ങളാണ് ഇപ്പോൾ CPM ഓഫീസിൻ്റെ മുന്നിൽ എന്നതാണ് സച്ചിദാനന്ദൻ പറഞ്ഞതിൻ്റെ ഒരു രത്ന ചുരുക്കം എന്ന് പറയുന്നത്.
അതായത് ബംഗാളിലെ അനുഭവം വെച്ചിട്ടാണ് പറയുന്നതെന്നും പറയുന്നു.
അത് ബംഗാളിലെ അനുഭവം വെച്ചുകൊണ്ട് പറയുന്ന കാര്യമാണ്. ബംഗാളിൽ ഇന്ന് പാർട്ടി തോറ്റുപോയി, ബംഗാളിൽ പാർട്ടിയില്ലാണ്ട്.
അപ്പോൾ പാർട്ടി നിലനിൽക്കണം, ഇടതുപക്ഷം നിലനിൽക്കണം എന്ന ആഗ്രഹം ഈ പറയുന്ന എല്ലാ ആളുകളും വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് തന്നെ മനസ്സിലാക്കി. സച്ചിദാനന്ദൻ എങ്ങനെയാണ് പറയുന്നത്, സാറാ ജോസഫ് എങ്ങനെയാണ് പറയുന്നത്, എം എൻ കാരശ്ശേരിയും പറയുന്നത്. ഇടതുപക്ഷത്തിൻ്റെ ഒരു ആവശ്യകത എന്ന് പറയുന്നത് ഇവിടെ നിലനിൽക്കുന്നത്. അത് നശിച്ചു പോകാതിരിക്കണമെങ്കിൽ അതിൻ്റെ ക്യാരക്ടർ, അതിൻ്റെ സ്വഭാവം അവർക്ക് കാത്തു സൂക്ഷിക്കാനായിട്ട് കഴിയണം. അല്ലെങ്കിൽ അവർ നശിച്ചു പോകും എന്നുള്ള കാര്യമാണ് അവർ സൂചിപ്പിക്കുന്നത്. പക്ഷെ ഇതിൻ്റെ ഒരു മറുവശം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ പാർലമെൻ്ററി ജനാധിപത്യത്തിനകത്താണ് നിൽക്കുന്നത്. പാർലമെൻ്ററി ജനാധിപത്യത്തിനകത്ത് കാര്യങ്ങൾ നമ്മൾ വിലയിരുത്തുമ്പോൾ ഒരു പാർട്ടി തോൽക്കുന്നതും വിജയിക്കുന്നതും വളരെ നിർണായകവും പ്രധാനപ്പെട്ടതുമാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കേരളത്തിലിപ്പോൾ CPM തോറ്റു എന്ന് വിചാരിക്കുക. അങ്ങനെ തോറ്റു കഴിഞ്ഞാൽ പത്രങ്ങളിൽ വരുന്ന വെണ്ടക്ക വാർത്ത എന്താണ്? ഇന്ത്യയിൽ നിന്ന് CPM തുടച്ചു മാറ്റപ്പെട്ടു. കാരണം ഇന്ത്യയിലെ അവസാനത്തെ ഗോൾ പോസ്റ്റാണ് കേരളം, അത് പറിച്ചു മാറ്റി വെച്ചു എന്നായിരിക്കും.
kerala എന്ന് പറയുന്നത്.
എന്നുവെച്ചാൽ ഇന്ത്യയിൽ നിന്ന് ഇടതുപക്ഷത്തെ തുടച്ചു മാറ്റി എന്ന വാർത്തയായിരിക്കും വരുന്നത്. അങ്ങ് ആ വാർത്തക്കാണ് പിന്നീട് പ്രാധാന്യവും, ആ വാർത്തയായിരിക്കും പിന്നീട് ചർച്ചയാവുകയും ചെയ്യുന്നത്.
പക്ഷെ പ്രതിപക്ഷത്തിരിക്കുക കൂടി ആവശ്യമല്ലേ? പ്രതിപക്ഷത്തിരുന്നും തങ്ങളുടെ പ്രവർത്തനങ്ങൾ എത്ര മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം, എങ്ങനെ ഒരു ആർജവമുള്ള പ്രതിപക്ഷമായി പ്രവർത്തിക്കണമെന്നൊക്കെ CPM കാണിച്ചു തന്നിട്ടുള്ളതല്ലേ?
അല്ല, ശരിയാണ്, പ്രതിപക്ഷത്തിരിക്കുന്നതാണ് CPM ഏറ്റവും എളുപ്പം. കാരണം എന്താണ്? CPM നിരന്തരമായിട്ട് ഭരണകൂടത്തെ വിമർശിക്കാം, സമരം ചെയ്യാം, അണികളെ ശക്തിപ്പെടുത്താം, ഊർജ്ജസ്വലമാക്കാം.
സമരം ചെയ്യാം.
അത് മാത്രമാണോ ശരിയെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഭരണപക്ഷത്തിരുന്ന് എന്തുകൊണ്ട് വീണ്ടും ഭരണത്തിലേക്ക് വരേണ്ടതാണ് എന്ന് സാംസ്കാരിക നായകരെ കൊണ്ടും സാധാരണ പ്രവർത്തകരെ കൊണ്ടും പൊതുസമൂഹത്തെ കൊണ്ടും പറയിപ്പിച്ചുകൂടാ? അതാണല്ലോ ശരി.
അതെ.
ജനാധിപത്യത്തിൽ അതാണ് ശരി. നല്ല രീതിയിൽ ഭരിക്കുക, നല്ല ഗവേണൻസിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഇവരത് ഭരിക്കാൻ വന്നാൽ മതി എന്ന് തീരുമാനിക്കുക. അങ്ങനത്തെ തീരുമാനത്തിലേക്ക് എന്തുകൊണ്ട് ജനങ്ങളെ കൊണ്ടുവരാനായിട്ടുള്ള പ്രവർത്തനം CPM നടത്താൻ പറ്റാതെ പോകുന്നു?
അത് 2 തവണ ഇരുന്നുകൊണ്ട് അധികാരത്തണലിൽ ഇരുന്ന് എത്രത്തോളം മോശം പ്രവർത്തനം നടത്താമോ അതെല്ലാം കാണിച്ചു. മാത്രമല്ല, പിണറായി വിജയൻ എന്ന് പറയുന്നത് പാർട്ടി സെക്രട്ടറി അല്ല, മുഖ്യമന്ത്രിയാണ്. പക്ഷേ പിണറായി വിജയൻ പറയുന്ന പോലെ പാർട്ടിയിലെ കാര്യങ്ങളെല്ലാം പോകുന്നുള്ളൂ. അപ്പോൾ സാധാരണക്കാരെ ആളുകൾ നോക്കുമ്പോൾ പിണറായി വിജയൻ എന്ന് പറയുന്ന ഏകാധിപതിയാണ് പ്രശ്നം, അല്ല CPM എന്ന് പറയുന്ന പാർട്ടിയല്ല. അപ്പോൾ പിണറായി വിജയൻ നേരത്തെ മാറ്റി നിർത്തിയ അല്ലെങ്കിൽ അകറ്റി നിർത്തിയ ഒരു കൂട്ടം ഉന്നത നേതാക്കളുണ്ട്. അവരെല്ലാം കൂടെ ഒന്നിച്ചു ചേർന്ന് നാളെ പിണറായിക്ക് സീറ്റ് കൊടുക്കണ്ട എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറും. അങ്ങനെ സംഭവിച്ചുകൂടെ?
ഇവിടെ നമ്മൾ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അത് ഇനി ഒരു സൂപ്പർഫ്ലൂസ് ക്യാരക്ടറാണ്, അല്ലെങ്കിൽ ഉപരിതല സ്പർശിയായ രീതിയിലാണ് ആ കാര്യങ്ങളെല്ലാം പോകുന്നത്. എന്താ കാരണം? പിണറായി എന്തുകൊണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാനായിട്ട് പ്രാപ്തനായി? അത് അദ്ദേഹത്തെ അങ്ങനെ ആക്കി തീർക്കുന്നത് അദ്ദേഹം അടങ്ങുന്ന കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി, സെക്രട്ടേറിയറ്റ്, പോളിറ്റ് ബ്യൂറോ, ഇവരെല്ലാം അതിൻ്റെ കാരണക്കാരാണ്. ഏതെങ്കിലും തരത്തിലുള്ള വ്യതിചലനം പിണറായി കാണിച്ചാൽ പിണറായിയുടെ ചെവിക്ക് പിടിക്കാൻ ആർക്ക് കഴിയണം?
പാർട്ടിക്ക് കഴിയണം.
പാർട്ടിക്ക് കഴിയണം. പാർട്ടി എവിടെ? ഞാൻ പല ഘട്ടങ്ങളിലും അങ്ങനെ ചോദ്യം ചോദിച്ചിട്ടുള്ളതാണ്. എവിടെയാണ് പാർട്ടി? പാർട്ടിയില്ല. പാർട്ടി ഇല്ലാതെ അതിൻ്റെ ഉത്തരവാദിത്വം പിണറായി ഏറ്റെടുക്കേണ്ടതില്ല.
ആ
അത് പാർട്ടിയുടെ പാർട്ടി സെക്രട്ടറി, പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ്, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി, അതല്ലെങ്കിൽ പോളിറ്റ് ബ്യൂറോ. ഇവരെന്തുകൊണ്ട് ഇടപെടുന്നില്ല? ഇവർക്ക് എന്തുകൊണ്ട് തിരുത്താൻ കഴിയുന്നില്ല? തിരുത്തണം. ഇപ്പോൾ നമ്മൾ NS മാധവൻ്റെ വളരെ പ്രശസ്തമായൊരു കഥയുള്ള തിരുത്ത് കേട്ടല്ലേ? അതായത് ബാബറി മസ്ജിദ് പൊളിക്കുന്ന ദിവസം ഒരു പത്ര ഓഫീസിൽ നടക്കുന്ന സംഭവമാണ്. അപ്പോൾ പത്ര ഓഫീസിൽ വാർത്ത എഴുതി, തർക്കമന്ദിരം തകർത്തു. അത് അതിൻ്റെ പ്രധാനപ്പെട്ട പത്രാധിപർ പരിശോധിച്ചിട്ട് അത് വെട്ടി. തർക്കമന്ദിരം തകർത്തു എന്ന് പറയുന്നത് ശരിയല്ല, ബാബറി മസ്ജിദ് തകർത്തു. അതാണ് റിയൽ, അതാണ് ശരി. ആ തിരുത്തണം വേണ്ടത്. ഈ CPM-നകത്ത് നടക്കുന്ന ഇത്തരത്തിലുള്ള അധികാര കേന്ദ്രീകരണം, അതിന് പരിധി കൽപ്പിക്കുന്നത് ഉൾപാർട്ടി ജനാധിപത്യ സംവിധാനമാണ്. അത് കൃത്യമായിട്ട് പ്രവർത്തിച്ചാൽ ഒരു നേതാവിനും അദ്ദേഹത്തിൻ്റെ അധികാരത്തെ ദുർവിനിയോഗം ചെയ്യാനും ദുരാധികാരം അതിലേക്ക് സഞ്ചരിക്കാനും കഴിയില്ല. എന്തുകൊണ്ട് പാർട്ടി ചെയ്യുന്നില്ല? എന്തുകൊണ്ട് പാർട്ടി തിരുത്തുന്നില്ല? അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
പ്രതിപക്ഷത്തിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കരുത്ത് കൂട്ടുമെന്ന് സച്ചിദാനന്ദൻ പറയുന്നു, സാറാ ജോസഫ് അതിനെ പിന്തുണയ്ക്കുന്നു. അപ്പോൾ അതോടുകൂടി പാർട്ടിക്കാർ മൊത്തം ഈ കടന്നൽക്കൂട്ടം പോലെ ഇവരെ ആക്രമിക്കുന്ന ഒരു നിലപാടാണ്. പക്ഷേ ഈ അശോകൻ ചെരുവിൽ, അദ്ദേഹം സാഹിത്യ അക്കാദമിയുടെ വൈസ് ചെയർമാനാണ്, ആ പറയുന്നത് ഈ ഇടതുപക്ഷത്തെ വിമർശിക്കുന്ന ആളുകളെ നമുക്ക് വേണ്ടതാണെന്ന് പറയുന്നുണ്ട്. എം എൻ കാരശ്ശേരിയെ പക്ഷേ അതുപോലെ കാണുന്നില്ല. എം എൻ കാരശ്ശേരിയെ പറയുന്നത് ഈ ഇടതുപക്ഷം ഇവിടെ ഇരുന്ന് നശിക്കുന്നു അല്ലെ ദുർബലമാകുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് കോൺഗ്രസിനെ സഹായിക്കാൻ വേണ്ടിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാ നിലപാടുകളെ ഇനി ബാക്കിയുള്ള നേതാക്കൾ കൂടി ഉൾക്കൊള്ളുകയും വലിയൊരു ചർച്ചാ വിഷയമായി മാറുകയും ചെയ്താൽ ഈ പാർട്ടി രക്ഷിക്കാൻ പിണറായി മാറി നിന്നാൽ പോരെ?
അല്ല, പിണറായി മാറി നിന്നതിൻ്റെ പേരിലൊന്നും പാർട്ടി രക്ഷപ്പെടില്ല. പാർട്ടി നമ്മൾ നേരത്തെ പറഞ്ഞ പാർട്ടി ഒരുപാട് തെറ്റിരുത്തൽ രേഖകൾ അവതരിപ്പിച്ചിട്ടുണ്ട്, കേട്ടല്ലേ, വായിച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ.
അതിലേതെങ്കിലും തെറ്റിത്തിരുത്തൽ രേഖ പ്രയോഗത്തിൽ വരുത്തിയോ? ഇല്ല.
ഇല്ല.
അതാണ് പ്രശ്നം. പാർട്ടി അടിയന്തരമായി ചെയ്യേണ്ട കാര്യം പിണറായി വിജയനെ മാറ്റലല്ല, പകരം പാർട്ടിയിൽ തെറ്റിത്തിരുത്തണം എന്ന് പാർട്ടിയുടെ സംസ്ഥാന സമിതിയിലും അതേപോലെ തന്നെ പോളിറ്റ് ബ്യൂറോയിലും കേന്ദ്ര കമ്മിറ്റിയിലും ഒക്കെ ചർച്ച ചെയ്ത വളരെ വ്യക്തമായിട്ടുള്ള പാർട്ടിയുടെ തിരുത്തൽ രേഖകളുണ്ട്. ആ തിരുത്തൽ രേഖകളെ കൃത്യമായിട്ടുള്ള രീതിയിൽ എന്ത് ചെയ്യണം? വിനിയോഗിക്കണം. അപ്പോൾ പാർട്ടി എന്ത് ചെയ്യും? കറക്റ്റ് ചെയ്യപ്പെടണം. അങ്ങനെ പാർട്ടി കറക്റ്റ് ചെയ്യപ്പെട്ടാൽ പാർട്ടിയുടെ നേതാക്കളെല്ലാവരും കറക്റ്റ് ചെയ്യപ്പെട്ടേ പറ്റൂ, അല്ലെങ്കിൽ അവർ പുറത്തു പോകണം.
അങ്ങനെ കറക്റ്റ് ചെയ്തപ്പെട്ടാൽ ഇടതുപക്ഷത്തിന് മുന്നോട്ട് പോകാം. പാർലമെൻറ്റ് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ഇപ്പോൾ ഇവരെല്ലാം പറയുന്ന രീതിയിൽ എന്ത് ചെയ്യണം? സംസ്ഥാന കമ്മിറ്റി കൂടി തീരുമാനിച്ചിട്ട് എന്ത് ചെയ്യണം? നമുക്ക് ഈ 2026 തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം തീരുമാനിച്ചാൽ മതിയാ. ഇടതുപക്ഷം അങ്ങനെ മത്സരിക്കണം തീരുമാനിച്ച സച്ചിദാനന്ദനും സാറ ജോസഫും MN കാരശ്ശേരിയും ഹാപ്പി ആവുമോ?
ഇല്ല.
ഇല്ല, അതല്ല ശരി. ഇവർ തെറ്റിത്തിരുത്തി ശരിയായിട്ടുള്ള രീതിയിൽ സമൂഹത്തിൽ പ്രവർത്തിക്കുകയും ആ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ അവരെ അധികാരത്തിലേക്ക് കൊണ്ടുവരികയും, അങ്ങനെയല്ല എങ്കിൽ ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? അവരെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താനായിട്ട് കഴിയും. അപ്പോൾ സച്ചിദാനന്ദൻ്റെയും സാറാ ജോസഫിൻ്റെയും MN കാരശ്ശേരിയുടെയും അഭിപ്രായം എന്ന് പറയുന്നത് നിങ്ങളിവരെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തൂ എന്നാണ്, പിണറായിയെ പുറത്താക്കൂ എന്നാണ്. അതാണ് അതിൻ്റെ മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ പറഞ്ഞ ആ മെസ്സേജിനേക്കാൾ ഉപരിയായി കൃത്യമായിട്ട് സമൂഹത്തിന് നൽകേണ്ട മെസ്സേജ് ഇതാണ്: പാർട്ടി എവിടെയൊക്കെയാണ് ജീർണിച്ചിട്ടുള്ളത്, പാർട്ടി എവിടെയൊക്കെയാണ് അതിൻ്റെ പാതയിൽ നിന്ന് വ്യതിചലിച്ചു പോയിട്ടുള്ളത്, അവിടെയൊക്കെ തിരുത്തൽ നടത്തി പാർട്ടിയെ ശരിയായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോകുന്നതാണ് ഇടതുപക്ഷത്തിന് മുന്നോട്ട് പോകാനായിട്ടുള്ള വഴി. തെരഞ്ഞെടുപ്പിൽ മാറി നിന്നതുകൊണ്ട് ഇടതുപക്ഷം രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഒന്നും സംഭവിച്ചില്ല എന്ന് LDFന് ബോധ്യപ്പെട്ടതല്ലേ? പിന്നെ എങ്ങനെ അതിനെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മറികടക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുക?
അത് തെരഞ്ഞെടുപ്പുകളിൽ മൂന്നെണ്ണത്തിൻ്റെയും മൂന്ന് സ്വഭാവമാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വേറെ, നിയമസഭാ തെരഞ്ഞെടുപ്പ് വേറെ, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വേറെ. ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ എല്ലാം ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് വിവിധ പാറ്റേണുകളിലാണ്. അപ്പോൾ നിയമസഭയിലേക്ക് അവർ തെരഞ്ഞെടുപ്പിന് വരുന്ന സമയത്ത് CPM മാറ്റണം, പകരം ആരെ കൊണ്ടുവരും? കോൺഗ്രസ്. കോൺഗ്രസ് എന്താണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്? മുൻകാലങ്ങളിൽ എന്താണ് ചെയ്തിട്ടുള്ളത്?
അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിട്ട്
അതിന് കൃത്യമായിട്ടുള്ള ഉത്തരം കൊടുക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. അപ്പോൾ കോൺഗ്രസിന് വേണമോ എന്ന് തീരുമാനിച്ചിട്ടല്ല ജനങ്ങൾ വോട്ട് ചെയ്യുക. പിന്നെന്തിനാണ് ഇവർക്കെതിരായിട്ട്?
അവർക്കെതിരായിട്ടുള്ള
ഇടതുപക്ഷം വേണ്ട, പിന്നെ ആരെങ്കിലും വന്നോ എന്നുള്ള നിലയിലാണ്.
അതുകൊണ്ട് ഒരു ബദലാകാൻ BJPക്ക് കഴിഞ്ഞില്ല.
അതൊരു പോസിറ്റീവ് ആക്ടിവിറ്റി അല്ല, അതൊരു നെഗറ്റീവ് ആക്ടിവിറ്റിയാണ്. നെഗറ്റീവാണ്. കാരണം ഈ സർക്കാർ വേണ്ട, പകരം ഇന്ന സർക്കാർ വരൂ എന്ന് പറയാനായിട്ട് പറ്റുന്ന തരത്തിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ച് ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാക്കിയെടുക്കാനായിട്ട് കോൺഗ്രസിന് കഴിഞ്ഞിട്ടുമില്ല. ഇതാണ് നിലവിലുള്ള ഒരു പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും ഈ സാംസ്കാരിക നായകർ അഴിച്ചുവിട്ട കൊടുങ്കാറ്റ് വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചാ വിഷയമായി മാറാൻ സാധ്യതയുണ്ട്.
ആകട്ടെ ആകട്ടെ.
ആകട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.